കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം എംഎൽഎ വി ആർ സുനിൽകുമാർ ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാര വിതരണം മികവ് ടു കെ ട്വന്റി ഫൈവ് സംഘടിപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ അതിന്റെ നാല് മിഷനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസമാണ് എന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണവും, അതുവഴി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന ആശയത്തിലേക്ക് വരാനുള്ള കാരണവും, വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ ചെലവഴിക്കുന്ന ഒരു സംഖ്യയും സാധാരണ നിലയിൽ നാം കരുതുന്നത് പോലെ ഒരു ചെലവോ എക്സ്പെൻഡിച്ചറോ അല്ലെന്നും, അത് നവകേരളത്തിന്റെ നിർമ്മിതിയിൽ കേരളം നടത്തുന്ന മൂലധന നിക്ഷേപവുമാണ് എന്ന തിരിച്ചറിവാണ് അത്തരം വിശാലമായിട്ടുള്ള ഒരു ആശയത്തിലേക്ക് വരാൻ നമ്മളെ പ്രേരിപ്പിച്ചത്.
S S L C, plus two പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം നേടിയ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങൾക്കുമാണ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. V R Sunilkumar M L A അധ്യക്ഷനായി. എം പിമാരായ ബെന്നി ബെഹനാൻ, പി പി സുനീർ, കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ബാബു, P V Vinod, Romy baby, D D E P M Balakrishnan, D E O T Shaila, K V Vasanthakumar എന്നിവർ പ്രസംഗിച്ചു.